കമ്പിൽ സാരി ചുറ്റിക്കാണിച്ചാൽ മാത്രമല്ല നമ്മുടെ ഞരമ്പൻ മാങ്ങാണ്ടിക്ക് ഇളക്കം. ട്രാൻസ്ജെൻഡറെ കണ്ടാൽ പോലും വിടാത്തവനാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ദേ ന്യൂസ് എയ്റ്റീൻ ചാനൽ ഒരു ഓഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ട്രാൻസ്ജെൻഡറായിട്ടുള്ള അവന്തികയോട് ഞരമ്പനുണ്ടായിരുന്ന ആഗ്രഹം ചില്ലറ ആഗ്രഹമൊന്നുമല്ല, കേരളം വിട്ട് പുറത്തു കൊണ്ടുപോയി എനിക്ക് റേപ്പ് ചെയ്യണമത്രേ, അതും ഒരു ട്രാൻസ്ജെൻഡറോട്. നേരത്തെ ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത പോലെ സൈക്കിൾ ചവിട്ട് വിദഗ്ധനായിരുന്നു എന്നുള്ള ആരോപണം ശരിവയ്ക്കുന്ന പ്രതികരണമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ പോലും വിളിച്ചിരുന്നു അത്രേ.
സംഭവിച്ചിട്ട് കുറച്ച് നാളായി. ആഹ് ഒരു മൂന്നാല് മാസത്തിന് മേലേക്ക് ആയിട്ടുണ്ട്.
ആ, ഒരിക്കൽ മാത്രം ഇങ്ങനൊരു മിസ്ബിഹേവിയർ ഉണ്ടായിട്ടുള്ളൂ, അതോ ഇത് ഏഹ്, തുടർച്ചയായിട്ട് ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആദ്യമൊക്കെ തുടർച്ചയായി തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇയാൾക്കെതിരെ പല പല ആരോപണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അയാള് പിന്നീട് കോണ്ടാക്ട്സ് കുറച്ചിട്ടുമുണ്ട്. പിന്നെ ഇന്ന് രാവിലെ ഉൾപ്പെടെ എനിക്ക് കോൾ ചെയ്തിട്ടുണ്ട്. കാരണം അയാള് പേടിക്കുന്നു ഭയക്കുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് പുറത്ത് പറയുമോ അങ്ങനെയുള്ളത്. അയാൾക്ക് ചിലതരം വൈകൃതങ്ങളാണ്. അയാളുടെ അടുത്ത് പബ്ലിക്കായിട്ടാണ്, മീൻസ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടാണ് ഡിസപ്പയറിംഗ് മെസ്സേജാണ്. അതെനിക്ക് സ്ക്രീൻഷോട്ട് പോലും എടുക്കാൻ പറ്റില്ല. ഇന്നലെ ആ യുവനടി വെളിപ്പെടുത്തിയത് പോലെ തന്നെ ആഹ് ഇയാള് അയക്കുന്ന മെസ്സേജ് സ്ക്രീൻഷോട്ട് പോലും എടുക്കാൻ പറ്റാത്ത രീതിക്കുള്ള മെസ്സേജുകളാണ് അയക്കുന്നത്. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിന്നെയൊക്കെ എനിക്ക് അയാൾക്ക് അയാൾക്കുള്ള വൈകൃതം എന്ന് പറഞ്ഞാൽ നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണം എന്നാണ് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് ഇവിടെയല്ല, നമുക്ക് കോട്ടയ കേരളത്തിന് വെളിയിലുള്ള ഏതെങ്കിലും ഹോട്ടലുകളിൽ, ബാംഗ്ലൂരോ ഹൈദരാബാദോ ആണ് അയാൾ സജഷൻ ചെയ്ത രണ്ട് ഹോട്ടലുകൾ. അവിടെ നമുക്ക് പോകാം. ഇവിടെയൊക്കെ ഇങ്ങനെ ഇതായാൽ ആളുകൾ കാണും. ആഹ് ഒന്നാമത് ഞാനും ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്.
നിങ്ങളപ്പോ എന്ത് മറുപടിയാ പറഞ്ഞത് ഈ രീതിയിൽ സംസാരിച്ചപ്പോൾ?
സംസാരിച്ചപ്പോൾ ഞാൻ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. ഉം മാത്രമേ മിണ്ടിയിട്ടുള്ളൂ. കാരണം വെച്ചാൽ നമുക്കറിയാം എനിക്ക് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന വ്യക്തിയാണ്, മാത്രമല്ല സമൂഹത്തിലെ ഒരു എം എൽ എ ആണ്. അപ്പോൾ ഇയാളുടെ അടുത്ത് ഏത് രീതിയാണ് പ്രതികരിക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്ക് ആ സമയത്തുണ്ടായിരുന്നു. പ്രതികരിച്ചാൽ ചിലപ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്നും എനിക്ക് ഞാൻ ഭയന്നിരുന്നു. കാരണം ഇനി ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ ഇപ്പം അറിയാലോ, ഒരാൾ പ്രതികരിക്കുമ്പോൾ അയാൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ സമൂഹത്തിൽ നിന്നും മാത്രമല്ല സൈബർ ഇടങ്ങളിൽ അറ്റാക്കും ഇയാളുടെ ആള് കൂട്ടാളിയിൽ നിന്നൊക്കെ വല്ല പ്രശ്നങ്ങളും ഉണ്ടാകാൻ നേരിടാൻ സാധ്യതയുണ്ട് എന്ന്.
ഈ ഇത് ഇതിനെപ്പറ്റി ഒരു സൂചന ലഭിച്ചിട്ടായിരുന്നു ഞാൻ നേരത്തെ ഒരു ആ, ഒരാഴ്ച മുമ്പ് നിങ്ങളെ വിളിച്ചത്. ഞാൻ നിങ്ങളെ വിളിച്ച കാര്യം ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ആ, അദ്ദേഹത്തിന്റെ വിശ്വസ്തരും അറിഞ്ഞു.
അതെ.
ഉടൻ തന്നെ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. അ- തേജോവധം ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് എനിക്ക് നൽകിയ മറുപടി.
അതെ അതെ.
അപ്പോൾ ഞാനായിട്ടത് പറയുന്നില്ല, നിങ്ങളായിട്ട് അതുമായി രംഗത്ത് വരട്ടെ എന്നോർത്താണ് ഞാനൊന്ന് സംസാരിക്കാതിരുന്നത് പിന്നീട്. പക്ഷെ
എനിക്ക് ആ സമയത്ത് ഉൾപ്പെടെ എനിക്ക് ഭയമായിരുന്നു. കാരണം ഇത് പ്രതികരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. കാരണം അയാളൊരു സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നട- നടത്തുന്ന ഒരു വ്യക്തിയാണ്. അയാൾ ഇങ്ങനെ ഒരു ആരോപണ വിധേയമാകുമ്പോൾ അയാൾ തിരിച്ച് നമ്മളെ ഏത് തരത്തിലാണ് ആക്രമിക്കാൻ പോകുന്നത്, അല്ല അയാളുടെ കൂട്ടാളികൾ ഏത് തരത്തിലാണ് നമ്മൾ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കാൻ പോകുന്നത് നമുക്ക് മീൻസ് കൺഫ്യൂസ്ഡ് ആയി നിൽക്കുന്ന സ്റ്റേജാണത്. പിന്നെ നമ്മ എനിക്കും പേടിയുണ്ട്. ഞാനും അയാളെ ഭയന്നിരുന്നു, ഇതൊക്കെ പുറത്തു വന്നാൽ നാളെ എന്താവും ഇഷ്യൂ എന്ന്. ഞാനും ആരെങ്കിലുമൊക്കെ പുറത്ത് വ- പറയട്ടെ എന്ന് കാത്തിരിക്കുവായിരുന്നു.
നിങ്ങൾ ആരോടെങ്കിലും ഔദ്യോഗികമായി ഈ സംഭവങ്ങൾ അറിയിച്ചിട്ടുണ്ടോ? പാർട്ടി ഏതെങ്കിലും നിങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന, ഞാൻ മനസ്സിലാക്കുന്ന നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനയുമായി, ട്രാൻസ്ജെൻഡർ സംഘടനയുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പാർട്ടിയെ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ടോ ഈ കാര്യം?
ഞാൻ നിലവിൽ ഇത് പാലക്കാട് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനെ ഏഹ് ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇത്തരം കാര്യങ്ങൾ എനിക്ക് രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
തെളിവുകളടക്കം അദ്ദേഹത്തിന് കൈമാറിയിട്ടുണ്ടല്ലേ?
തെളിവുകൾ ഇവൻ നശിപ്പിക്കുകയാണ് ചെയ്തത്. തെളിവുകളൊന്നും തന്നെ ഇല്ല. ഇന്ന് രാവിലെ വിളിച്ചതിന്റെ സ്ക്രീൻഷോട്ടുകളുണ്ട്. ഇന്ന് രാവിലെ എന്നെ കുറെ പ്രാവശ്യം കോൾ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും അത് എനിക്ക് തോന്നുന്നു ഇവൻ ഇന്ന് ഞാൻ പുറത്ത് വിടും, ഞാൻ പുറത്ത് പറയും എന്നുള്ള ഭയന്നിട്ടായിരിക്കും ഇന്ന് എന്നെ വിളിച്ചേക്കണത്. അത് എൻ്റെ കയ്യിലുണ്ട്. മാത്രമല്ല ഇത് മുന്നേ അയച്ച ഡിയർ എന്നൊക്കെ പറഞ്ഞ ഹായ് ഹോയ് മെസ്സേജസ് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ശരി. പക്ഷെ അപ്പൊ നിങ്ങൾ എന്താണ് തുടർ നടപടി? നിങ്ങൾ ഇതിൽ എന്തെങ്കിലും രേഖാമൂലം പരാതി നൽകുമോ?
ഇല്ല, ഇത് സമൂഹം അറിയണല്ലോ. കാരണം ഇയാളുടെ ലൈംഗിക വൈകൃതങ്ങളൊക്കെ സമൂഹം അറിയേണ്ടതായിട്ടുണ്ട്. ഒരു സമൂഹത്തിലൊരു എം എൽ എ പറയാണ്, ഒരു സുപ്രഭാതത്തിൽ പരിചയപ്പെട്ട് കണ്ട് സംസാരിച്ച ഒരു വ്യക്തിയുടെ അടുത്ത് റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നിങ്ങൾ ഇത് എവിടെ വെച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പരിചയപ്പെട്ടത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് തൃക്കാക്കര ബൈ ഇലക്ഷൻ നടക്കുന്ന സമയത്താണ്. ഒരു ഡിബേറ്റിലാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ആ
അയാൾ അന്ന് തന്നെ ആ ഇടയ്ക്ക് തന്നെ എനിക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങി.
ആ ഉം.
അങ്ങനെ സൗഹൃദമായിരുന്നു. അത് പിന്നീട് ഈ രീതിയിലെ വൈകൃത സംഭാഷണത്തിലേക്ക് അയാൾ തന്നെ മാറ്റിയെടുക്കുകയായിരുന്നു ഉണ്ടായത്.
പെട്ടെന്ന് തന്നെ മാറ്റിയെടുത്തു. ഞാൻ മെസ്സേജ് അയക്കാൻ തുടങ്ങി, പെട്ടെന്ന് തന്നെ ഞങ്ങൾ മാറ്റിയെടുത്തു.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ നിങ്ങൾ ആ സമയത്തൊന്നും പരാതിപ്പെടാൻ തയ്യാറായിരുന്നില്ല അല്ലെ?
ഇല്ല, കാരണം നമ്മൾ അറിയാലോ, ഇയാളെ ഇയാളെ സമൂഹത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് സംസാരിച്ചാൽ എന്തായോ അവസ്ഥ എന്നുള്ള ഭവിഷ്യത്തുകൾ എനിക്ക് ആഫ്റ്റർ എഫക്ട് എന്താന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാതിരുന്നത്. പക്ഷെ ഇത് സമൂഹം അറിയണം. കാരണം ഇങ്ങനെയും വൈകൃതങ്ങൾ ഒരാളൊന്ന് ആലോചിച്ച് നോക്ക്. സാധാരണ ഒ- ഒന്നുമല്ല, റേപ്പ് ചെയ്യണം എന്നാണ്. അയാൾ റേപ്പിസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. റേപ്പ് ചെയ്യണ പോലെ നിന്നെ ആ രീതിയിൽ ഉപയോഗിക്കണമെന്നാണ് എന്നോട് പറഞ്ഞത്.
അത് പറയുകയായിരുന്നു, മെസ്സേജ് അയക്കുകയല്ല, പറയുകയായിരുന്നു അല്ലെ?
മെസ്സേജ് ആ മെസ്സേജ് അയച്ചത് അത് വോയിസ് മെസ്സേജ് ആണ്. പക്ഷെ അത് ഡിസപ്പയറിംഗ് മെസ്സേജ് ആയതുകൊണ്ട് അത് അപ്പൊ തന്നെ നമ്മളത് കേട്ട് കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആകും. അതാണ് ടെലഗ്രാമിന്റെ ഒരു പോളിസി.
കേരളത്തിലെ ജനപ്രതിനിധികളുടെ മാനം കെടുത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച യൂത്ത് അപാര കഴിവെന്നാണ് സതീശൻ പറയുന്നത്. സതീശന് ഏത് കാര്യത്തിലാണ് ആ കഴിവ് കണ്ടിരിക്കുന്നതെന്ന് നാട്ടുകാർക്കറിയില്ല. പി വി അൻവറിൻ്റെ മുറിയിൽ അർദ്ധരാത്രി പോയി അടച്ചിട്ട ചർച്ച എന്തായിരുന്നു എന്ന് പലർക്കും സംശയമുണ്ടായിരുന്നു.
അന്നേ പലരും പറഞ്ഞു അത് തെരഞ്ഞെടുപ്പ് ചർച്ചയല്ല, വേറെ എന്തോ ആണെന്ന്. ഇപ്പോൾ ട്രാൻസ്ജെൻഡറുടെ ആ പുതിയ പ്രതികരണം പുറത്തേക്ക് വരുമ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കൂടെ കൂടെ അൻവറുമായിട്ടുള്ള അർദ്ധരാത്രി കൂടിക്കാഴ്ച എന്തിനായിരുന്നു എന്ന് ഇനി നാട്ടുകാർ അനുമാനിച്ചോട്ടെ. എന്തായിരുന്നാലും കോൺഗ്രസ്സുകാർ കണ്ടെത്തിയ അവരുടെ വീറുറ്റ പോരാളി ഗംഭീര കക്ഷിയാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ചിലർ പറയുകയാണ് ആണാണത്രേ, ഇതാണാടേ നിനക്കൊക്കെ ആണ്. കണ്ട മാങ്ങാണ്ടികളെ കുതിരയില്ലാത്തടത്ത് കഴുത രാജാവെന്ന് പറയും പോലെ ചില ഞരമ്പൻ മാങ്ങാണ്ടികളെ പോലും ന്യായീകരിക്കേണ്ടി വരുന്ന ഗതികേട് നോക്കണേ. ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഈ വൃത്തികെട്ട മാലിന്യം രാഷ്ട്രീയത്തിലേ വരാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ അവിവാഹിതനായ വ്യക്തി ഒരു പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനം നൽകി ഗർഭമുണ്ടാക്കുന്നു, നമ്മുടെ നാട്ടിൽ പറയാം സംഭവിക്കാവുന്നത്. പക്ഷേ അന്തസ്സുള്ളവനായിരുന്നെങ്കിൽ അത് ഏറ്റെടുക്കാൻ തയ്യാറായത്. പക്ഷേ അവൻ അതിന് തയ്യാറല്ല. അവിടെയാണ് ഇവരുടെ കുടുംബത്തിൽ പിറന്ന ആണ്. ആ ന്യായീകരിക്കണവൻ്റെ വീട്ടിൽ ഇരിക്കുന്ന ഏതെങ്കിലും സഹോദരിക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ ഭാര്യയ്ക്കോ ആണ് ഈ അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ യവനൊക്കെ ന്യായീകരിക്കുമായിരുന്നോ എന്നൊരു ചോദ്യം മാത്രമേ അതിനെ സംബന്ധിച്ച് ഉന്നയിക്കാനുള്ളൂ. അവനവൻ്റെ പെങ്ങളെ ആലോചിച്ചിട്ട് നാളെ ഇവിടെയും കാണിക്കും, അല്ലെങ്കിൽ കാണിച്ചാൽ എനിക്കിങ്ങനെ ഇറങ്ങി നിന്ന് ന്യായീകരിക്കാൻ കഴിയുമോ എന്ന് ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും ആ ട്രാൻസ്ജെൻഡർ ഓഡിയോ കൂടി പുറത്തേക്ക് വന്നപ്പോൾ ഇത്രയും വൃത്തികെട്ടവൻ ഈ നാട്ടിൽ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിന്ന് ജനപ്രതിനിധി ആയല്ലോ എന്നോർത്ത് തലയിൽ കൈവയ്ക്കേണ്ട ഗതികേടാണ്. ഇതിനെ പേറേണ്ടി വരുന്ന പാലക്കാടുകാർ ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ജനപ്രതിനിധി എത്ര മികച്ച വ്യക്തിത്വമാണെന്ന്. അയ്യേ, നാണക്കേട്.